അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ 88-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത്? അത് മറ്റൊന്നുമായിരുന്നില്ല, ഹിർക്കൽ ചക്രവർത്തി തൻ്റെ സൈന്യങ്ങളോടായി അവസാന നിമിഷത്തിൽ പറയുകയാണ്, എനിക്ക് ഇനി നിങ്ങളോടൊന്നും പറയാനില്ല, എൻ്റെ കാര്യം പോക്കായിരിക്കുന്നു. ഏതായാലും മഹാനായ അബൂബൈദ റളിയല്ലാഹു തആലാനുവിനോട് പറഞ്ഞുറപ്പിച്ചതുപോലെ യൂക്കിൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഹിർക്കൽ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ നട്ട പാതിരാ സമയം വാതിൽ തുറന്നു, കോട്ടവാതിൽ തുറന്നു എന്ന് മാത്രമല്ല, എന്താണ് സംഭവിച്ചത്? സത്വരമകത്ത് ഖാലിദും ലിറാറുമെത്തിയേ, സഹബുകൾ അടങ്കലും ശരങ്കണക്കെ കയറിയേ, കാഴ്ച കണ്ട് ഞെട്ടി നിന്ന റൂമി സേനയോടവർ കഠിനമാം രണം നടത്തി തീവ്രതീവ്രമായി പോർ. സൂക്കിനായും റൂമി സേനയോട് തീർത്തു തീരമായി യുദ്ധമാകെ കോട്ടയിൽ പടർന്നു ഘോരഘോരമായി. ഹിർക്കൽ ചക്രവർത്തിയുടെ പട്ടാളം എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവരതാ ഞെട്ടോട്ടമോടിയിരിക്കുകയാണ്. മാത്രമല്ല, അന്തം വിട്ട് പന്തം കണ്ട പെരിച്ചായിയെ പോലെ നോക്കി നിൽക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? കഠിനമാം രണം നടത്തി തീവ്ര തീവ്രമായി പോർ യൂക്കിനായും റൂമി സേനയോടെതിർത്തു ധീരമായി. അവരുടെ കൂട്ടത്തിൽപ്പെട്ട യൂക്കിനെയും അവരോട് തന്നെ ഏറ്റുമുട്ടുകയാണ്. കൊലച്ചതിക്ക് കൊലച്ചതി, ജൂതന്മാരുടെ പരിപാടിയാണ് കൊലച്ചതി. അതിന് മുസ്ലിങ്ങളും ഇപ്പോൾ അതിന് പകരം വീട്ടിക്കൊണ്ടിരിക്കുകയാണ് കൊലച്ചതി. കോട്ടവാതിൽ എങ്ങനെ തുറന്നുവെന്നറിഞ്ഞിടാ കേമരായ റൂമിസേന നായകർ കൽഭുതം, ജീവനിൽ കോതി നശിച്ച റൂമികൾ പോരുതിയേ, ജാഗ്രതയിൽ മുസ്ലിമീങ്ങൾ തീരെ തീരം വെട്ടിയേ, വാളുകൾ പരസ്പരം ഊരച്ചിടുന്നു ആരവം, വെട്ടിടുമ്പോൾ അട്ടഹാസം കൂടിടുന്നു ഗൗരവം. അതെ, അവിടെ ഒരു പടക്കളമായി മാറിയിരിക്കുകയാണ് എന്ന് മാത്രമല്ല, രണ്ട് ചേരിയും അതാ ശക്തമായി പടകുരു പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിന്നൽ പിണർ മാത്രമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ധർമ്മവും അധർമ്മവും സത്യവും അസത്യവും തമ്മിലൊരു ശക്തമായ മൽപ്പിടുത്തം തന്നെയാണ്. ധരണിയാകെ ഞെട്ടുന്ന വിധത്തിൽ കുതൂഹലങ്ങളുമായി യഥാം ഹിർക്കലിൻ്റെ കേന്ദ്രം അന്താക്കിയ മുസ്ലിങ്ങൾ ആക്രമിച്ചിരിക്കുന്നു. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയാതെ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. കാരണം എവിടെയാണ് കത്തിവച്ചിരിക്കുന്നത് മുസ്ലിങ്ങൾ? ഹിർക്കൽ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലാണിപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ യുദ്ധം. അത് വിവരിക്കാൻ ഈ കവിക്കൊക്കുമോ എന്നറിയില്ല. ഏതായാലും അതാ രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. റൂയൂക്കിനായും റൂമി സേനയോടതിർത്തു ധീരമായി യുദ്ധമാകെ കോട്ടയിൽ പടർന്നു ഘോര ഘോരമായി. അതേ, അന്താക്കിയായിൽ ഹെർക്കലിന്റെ കേന്ദ്രത്തിലാണിപ്പോൾ മുസ്ലിങ്ങൾ പടവെട്ടിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു, ളിറാർ റളിയല്ലാഹു തആല അൻഹു എല്ലാവരും അതാ ശക്തമായ പോരാട്ടം അഴിച്ചുവിട്ടിരിക്കുകയാണ്. ഹെർക്കലിന്റെ പട്ടാളമാകട്ടെ അവസാന ജീവൻ മരണ പോരാട്ടത്തിലും രണ്ട് ചേരിയും അതാ ഹെർക്കലിന്റെ ആസ്ഥാനത്ത് വെച്ച് നടക്കുന്ന, അന്താക്കിയായിൽ വെച്ച് നടക്കുന്ന ആ ശക്തമായ പോരാട്ടം ഏത് രൂപത്തിലാണ് എന്ന് കവി വിവരിക്കുന്നുണ്ട് അടുത്ത ഈരടികളിലൂടെ. അതടുത്ത എപ്പിസോഡിൽ നമുക്കങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.